ഒരാളോ രണ്ടുപേരോ മൂന്ന് പേരോ ഒക്കെ നാളെ Bigg Boss വീട്ടിൽ നിന്ന് പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ ഓൺലൈൻ പോളുകളിലുള്ള ഒരു വോട്ടിങ്ങിൻ്റെ ഒരു ട്രെൻഡ് വെച്ചിട്ട് അതാണ് അന്തിമ വിധി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു ട്രെൻഡാണ്, എല്ലാ സീസണിലും ഇങ്ങനെ ഒരു ട്രെൻഡ് നമുക്ക് കാണാൻ പറ്റും. ട്രെൻഡ് വെച്ചിട്ട് ഏറ്റവും കുറവ് വോട്ടുകളുള്ളവരുടെ കൂട്ടത്തിലാണ് gabri യും ഋഷിയും വരുന്നത്. ഇവർക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വോട്ട് നോറയ്ക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സീസണിൽ ഏറ്റവും അധികം ഈ ആഴ്ചയിൽ പുറത്തു പോകാൻ സാധ്യതയുള്ള രണ്ടുപേരാണ് gabri യും ഋഷിയും. അതിൽ തന്നെ gabri യുടെ സാധ്യതയും വളരെ കൂടുതലാണ്. പല പോളുകളിലും gabri യും ഋഷിയും ഇഞ്ചോടിഞ്ച് വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. അതായത് അൻസിബ നല്ല രീതിയിൽ വോട്ട് നേടുന്നുണ്ട്, jinto യ്ക്ക് നല്ല വോട്ടുണ്ട്, തരക്കേടില്ലാത്ത വോട്ട് അർജുന് കിട്ടുന്നുണ്ട്. ഈവൻ അൻസിബയ്ക്ക് അർജുനേക്കാൾ വോട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം പല പോളുകളിലും. അതോടൊപ്പം തന്നെ അഭിഷേകിനും 10 മുതൽ 15% വരെയൊക്കെ ഉള്ള സപ്പോർട്ട് കിട്ടുന്നുണ്ട്. gabri ക്ക് ചില പോളുകളിൽ 4%, 6%, 7% ഒക്കെ കിട്ടുന്നുണ്ട്. ഋഷിക്കും അതുപോലെ തന്നെ 5%, 6%, 8% എന്നിങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. ഏറ്റവും കുറവ് gabri ക്കും അതുപോലെ തന്നെ ഋഷിക്കുമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം പുറത്തു പോകാൻ സാധ്യതയുള്ളത് ഇവരിൽ രണ്ടുപേരോ അല്ലെങ്കിൽ ഒരാളോ ആയിരിക്കാം. അതോടൊപ്പം തന്നെ ഒരു വിദൂരമായ സാധ്യത നോറയുടെ കാര്യത്തിലുമുണ്ട്. പക്ഷെ നോറയ്ക്ക് അവിടെ ഇപ്പോഴും ഗെയിമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോറയെ പെട്ടെന്ന് വിടുമോ? അതിനേക്കാളും വോട്ട് കുറവ് എനിക്ക് തോന്നുന്നു gabri ക്കും അതുപോലെ തന്നെ നമ്മുടെ മുടിയനുമൊക്കെയാണ്. സോ നമുക്ക് നോക്കാം. എന്തായാലും നാളെ വളരെ പ്രധാനപ്പെട്ട എവിക്ഷൻസ് നടക്കുമെന്ന് ഉറപ്പാണ്.